അവിടെ എന്ത് വന്നാലും ഈ ആളുകൾ പൊക്കിപ്പിടിക്കുന്നത് ജിസേലിനെയും ആര്യനെയുമാണ്. ടാസ്ക് വരട്ടെ, അഭിപ്രായം പറയാനുള്ള സംഭവമാവട്ടെ, സ്റ്റാർ കൊടുക്കാനാവട്ടെ, എന്ത് വന്നാലും പോവേണ്ടത് ആര്യനും ജിസേലും. എന്താണ് ഇങ്ങനെ? അപ്പോൾ ഇന്നിപ്പോൾ ഷാനവാസും നമ്മുടെ അഭിലാഷും അവരൊക്കെ വെളിയിലിരുന്ന് ഇതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അതെന്താ, നമ്മളിവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത്? നമ്മൾ ഗെയിം കളിച്ചാൽ ശരിയാവില്ലേ? എന്ത് ബിഗ് ബോസ് എന്ത് ടാസ്ക് തന്നാലും ആ കൂട്ടത്തിൽ നിന്ന് രണ്ടു മൂന്ന് പേരെ സെലക്ട് ചെയ്ത് പറയാൻ വിടുമ്പോൾ അവിടെ എന്തിനാണ് നമ്മൾ എപ്പോഴും ആര്യനെയും ജിസേലിനെയും ചൂസ് ചെയ്യുന്നത്? നമ്മൾ അവർക്ക് പി ആർ ചെയ്യാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഷാനവാസ് നമ്മുടെ അഭിലാഷിനോട് ചോദിക്കുകയാണ്. ലൈവിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അഭിലാഷും പറഞ്ഞത് കറക്റ്റാണ്, ശരിയാണ്. നമുക്ക് എന്താ ടാസ്ക് ചെയ്യാൻ അറിയില്ലേ, ഗെയിം കളിക്കാൻ അറിയില്ലേ, നമ്മൾ എന്തിനാണ് അവരെ വിടുന്നതെന്നാണ്. അതായത് ബാർജ് കൈവശമുള്ള ആര്യനെ അങ്ങോട്ടേക്ക് വിടുകയാണ് എല്ലാം ത്യജിക്കാൻ വേണ്ടി. എന്തിനാണ് ആര്യൻ ത്യജിക്കുന്നത്? ആര്യൻ്റെ കയ്യിൽ ബാർജ് ഉള്ളത് കൊണ്ട് ആര്യന് ഇഷ്ടപ്പെട്ട ഡ്രസ്സും അതുപോലെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കിട്ടും. ബാർജ് ഇല്ലാത്തൊരാളെ വേണ്ടേ നമ്മൾ അങ്ങോട്ട് അയക്കാൻ, എല്ലാം ത്യജിക്കാൻ വേണ്ടി. അപ്പോൾ അത് ചെയ്യാതെ എന്ത് വന്നാലും എന്ത് ടാസ്ക് കളിക്കാനായാലും എന്തായാലും ഉടനെ ആര്യനെയും ജിസേനെയും വിടുന്ന പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ പ- പറ്റില്ല എന്നാണ് ഇപ്പോൾ ഷാനവാസ് നമ്മുടെ അഭിലാഷിനോട് പറയുന്നത്. അപ്പോൾ അഭിലാഷ് ശരിവെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കളിക്കാനാണ് വന്നത്, നമ്മൾ മറ്റൊരാളെ പൊക്കിയല്ല കളിക്കാനുള്ളത്, നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് നമ്മൾ കളിക്കണം, അല്ലാതെ മറ്റുള്ളവരെല്ലാവരും കൂടി ചേർന്ന് അവർക്ക് കപ്പെടുത്ത് കൊടുക്കുന്ന തുല്യമല്ലേ ഇതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി ആരും ജിസേലിനെയും ആര്യനെയും അധികം അങ്ങോട്ട് താങ്ങില്ല എന്ന് ഈ ഒരു ടാസ്കോട് കൂടി മനസ്സിലായി. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.